സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. കെജ്രിവാൾ അടക്കം പ്രമുഖർ പലരും നിലംപൊത്തിയ തെരഞ്ഞെടുപ്പ് വിശേഷമാണ് ഡൽഹിയിൽ നിന്നും വരുന്നത്. ആം ആദ്മി പാർട്ടിയുടെ പന്ത്രണ്ട് വർഷത്തെ ഭരണത്തിനാണ് ബി ജെ പി അന്ത്യം കുറിച്ചിരിക്കുന്നത്. പാർട്ടി മുഖങ്ങളായിരുന്ന പ്രശാന്ത് ഭൂഷണും യോഗേന്ദ്ര യാദവും മായങ്ക് ഗാന്ധിയും കുമാർ വിശ്വാസും കൈലാഷ് ഗെഹ്ലോട്ടുമൊക്കെ പാർട്ടിയിൽ നിന്നും പതിയെ മാറി നിന്നത് കുറച്ചൊന്നുമല്ല ആം ആദ്മി പാർട്ടിയെ വിഷമിപ്പിച്ചത്. ഇവരെല്ലാം പോയതാവട്ടെ കെജ്രിവാൾ ആളൊരു ഏകാധിപതിയാണെന്ന ആരോപണം ഉന്നയിച്ചുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെയും നിയമസഭയിലേക്ക് ആം ആദ്മിയെയും പിന്തുണച്ചുകൊണ്ടിരുന്നവർ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാറി ചിന്തിച്ചില്ല എന്ന് വേണം കരുതാൻ. കേടായ റോഡുകളും ഡൽഹിയിലെ കാലാവസ്ഥയുമെല്ലാം ആം ആദ്മിയെ ബാധിച്ചിട്ടുണ്ടാകാൻ ഇടയുണ്ട്. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരിക്കുന്നത് തങ്ങളായതുകൊണ്ട് ഇക്കാര്യങ്ങൾക്കൊന്നും ആരെയും കുറ്റപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥയിലായിപ്പോയി എ എ പി എന്ന് വേണം പറയാൻ. അഴിമതിക്കെതിരെ ആഞ്ഞടിച്ച് രംഗത്തു വന്ന ആം ആദ്മിക്കാർ അഴിമതിക്കുരുക്കിൽപ്പെട്ട് തന്നെയാണ് കളം വിട്ടൊഴിയുന്നത് എന്നത് വിരോധാഭാസം. ബി ജെ പിയുടെ അഴിമതി ആരോപണങ്ങളോട് ഇരവാദത്തോടെ പ്രതികരിച്ച കെജ്രിവാളിനെയും കൂട്ടരെയും മധ്യവർഗം അംഗീകരിച്ചില്ല എന്നതാണ് സത്യം. കള്ളുകുടിയന്മാരുടെ നഗരമാക്കി കെജ്രിവാളും കൂട്ടരും ഡൽഹിയെ മാറ്റി എന്നതായിരുന്നു ബി ജെ പിയുടെ പ്രചാരണം. മമതയും ഹേമന്ത് സോറനുമൊക്കെ നൽകിയ പോലെ വൻ വാഗ്ദാനങ്ങൾ കെജ്രിവാൾ നൽകിയിരുന്നുവെങ്കിലും അവ നടപ്പിലാക്കുന്ന കാര്യത്തിൽ അത്ര കണ്ടു മൂപ്പർക്ക് ജയിക്കാനായില്ല എന്നതാണ് പരാജയത്തിലേക്ക് നയിച്ച മറ്റൊരു ഘടകം. എ എ പിയെ ശത്രുവായി കണ്ട് വൻ പ്രചാരണമായിരുന്നു കോൺഗ്രസ് നടത്തിയത്. ഇത് എ എ പിയെ തോൽപ്പിച്ചു, പക്ഷെ കോൺഗ്രസിനെ സഹായിച്ചുമില്ല. ബി ജെ പി കെജ്രിവാളിനെ കുറിച്ച് ഉയർത്തിയ അതേ വിമർശനങ്ങൾ തന്നെയാണ് കോൺഗ്രസും ഉയർത്തിയത്. കോൺഗ്രസിന്റെയും ആപ്പിന്റെയും തമ്മിൽ തല്ലും ബി ജെ പിയെ ജയിപ്പിച്ചതിന്റെ ഒരു പ്രധാന കാരണം തന്നെ. മുംബൈ I I ടിയിൽ നടന്ന ഗർഭവിജ്ഞാൻ പരിപാടി വ്യാജ ശാസ്ത്രബോധം കുത്തി നിറയ്ക്കാനുള്ള കാവി ഭരണകൂടത്തിന്റെ ശ്രമമാണെന്ന് ശക്തമായ വിമർശനം. ഒരു എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിൽ എന്തിനാണ് ഈ പരിപാടി എന്ന ചോദ്യത്തിന് തീരെ പ്രസക്തിയില്ല. ഭാരതീയ വിജ്ഞാന ശാഖകളെ പ്രോത്സാഹിപ്പിക്കേണ്ട ബാധ്യത നിലവിലെ കേന്ദ്ര സർക്കാരിനുള്ളതുകൊണ്ട് യു ജി സിക്കും കോളേജുകൾക്കുമൊക്കെ അത് പ്രചരിപ്പിച്ചല്ലേ പറ്റൂ. സംസ്കൃതി ആര്യ ഗുരുകുലത്തിൽ നിന്നുള്ള ഒരു ആയുർവേദ വിദഗ്ധനാണ് ക്ലാസ് നിയന്ത്രിച്ചത്. നേരത്തെ കോളേജിലെ ജനറൽ സെൽ തീരുമാനിച്ചൊരു പരിപാടിക്ക് അനുമതി നിഷേധിച്ച കോളേജ് അധികാരികൾ മറ്റു ചില പ്രാസംഗികരെ പകരം കൊണ്ടുവന്ന് പരിപാടികൾ നടത്തുകയായിരുന്നു. ബൻവാരി ദേവി, കവിതാ ശ്രീവാസ്തവ, വൃന്ദ ഗോവർ എന്നിവരൊന്നും ക്യാമ്പസിൽ വരേണ്ടതില്ല എന്നായിരുന്നു അധികാരികളുടെ തീരുമാനം. അതിനുശേഷമാണിപ്പോൾ കപടശാസ്ത്രങ്ങൾക്ക് ഇടം നൽകാനുള്ള ശ്രമം. ഗർഭവിജ്ഞാൻ പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് കുട്ടികളുടെ ബാഹ്യവും ആഭ്യന്തരവുമായ ഗുണങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ച് അറിവുകൾ ലഭിക്കുമെന്നും മുൻ തലമുറകൾ എങ്ങനെയാണ് കുട്ടിയുടെ സ്വഭാവ ഗുണങ്ങളെ സ്വാധീനിക്കുക എന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നും ഇതുമായി ബന്ധപ്പെട്ട അയച്ച മെയിലിൽ പറയുന്നുണ്ട്. ഗർഭം ധരിക്കുന്നതിന് മുമ്പ് മനസ്സിനും ശരീരത്തിനും വേണ്ട തയ്യാറെടുപ്പുകൾ, ഗർഭസംസ്കാർ ഉണ്ടാക്കാൻ ആവശ്യമായ നിയമങ്ങൾ എന്നിവയൊക്കെ ഈ പഠന ക്ലാസിന്റെ ഭാഗമായി പഠിപ്പിക്കുമത്രേ. ഗർഭസംസ്കാരം എന്തായിരിക്കുമെന്ന് അറിയണമെങ്കിൽ ക്ലാസ്സിലിരുന്നേ പറ്റൂ. കോളേജിലെ പരിപാടികൾ തീരുമാനിക്കുന്നതിന് ഒരു റിവ്യൂ കമ്മിറ്റി ഉണ്ട്. പക്ഷേ രാഷ്ട്രീയ ഗൗരവമുള്ള വിഷയമല്ല ഗർഭധാരണം എന്നതുകൊണ്ട് അതിന് റിവ്യൂ കമ്മിറ്റിയുടെ അനുമതി ആവശ്യമില്ലെന്നാണ് അധികാരികളുടെ അഭിപ്രായം. പക്ഷെ ഗർഭവും ആർ എസ് എസിന് രാഷ്ട്രീയമാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരിൽ ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യക്കാരാണെന്നാണ് കണക്ക്. ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം അമേരിക്കയിൽ നിന്ന് നാട് കടത്തുന്നവരിൽ ഇന്ത്യക്കാരും ഉണ്ടെന്ന് മാത്രമല്ല, അവർക്ക് മടക്കയാത്രയിൽ ദുരിതമനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നല്ല സുഹൃത്താണ് ട്രംപ് എന്ന് മോഡി പറയുന്നുണ്ടെങ്കിലും പ്രവൃത്തികൾ കാണുമ്പോൾ അത്ര നല്ല സുഹൃത്തല്ലെന്നാണ് നാട്ടുകാർക്ക് തോന്നുന്നത്. നാൽപ്പത് മണിക്കൂറോളം വിമാനത്താവളത്തിൽ തടഞ്ഞു വെക്കപ്പെടുക, ടോയ്ലറ്റിൽ പോകാൻ പോലും അനുവദിക്കാതിരിക്കുക തുടങ്ങിയവയ്ക്കൊപ്പം ഇവരെ വിലങ്ങണിയിച്ചിരുന്നു എന്നതും ട്രംപ് ഭരണകൂടത്തിന് ഇന്ത്യയോടുള്ള സൗഹൃദത്തെ തെളിയിക്കുന്നതായിരുന്നുവെന്ന് കൃത്യം. സ്ത്രീകളെ അടക്കം ചില ആളുകളുടെ കാലുകളും ബന്ധിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അമേരിക്ക ഇന്ത്യക്കാരെ കൊണ്ടുവന്നത് അവരുടെ സൈനിക ഹെലികോപ്റ്ററിലായിരുന്നു എന്നതും വിമർശന വിധേയമായിട്ടുണ്ട്. നമുക്കെന്തുകൊണ്ട് വിമാനങ്ങൾ കൊടുത്തയച്ചുകൂടാ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മറ്റു പല രാജ്യങ്ങളും സ്വന്തം വിമാനം കൊടുത്തയച്ച് അമേരിക്കയുടെ നടപടിയിൽ പ്രതിഷേധിക്കുകയും തങ്ങളുടെ രാജ്യത്ത് നിന്നുള്ള കുടിയേറ്റക്കാരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യാൻ പരിശ്രമിക്കുമ്പോൾ ഇന്ത്യ മാത്രം അതിനൊന്നും മുതിർന്നിട്ടില്ല. അതേസമയം ടോയ്ലറ്റിൽ പോകേണ്ടവർക്ക് ആ സമയത്ത് വിലങ്ങഴിച്ചു കൊടുത്തിരുന്നല്ലോ എന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അഭിമാനിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സാമ്പത്തിക ശാസ്ത്ര നൊബേൽ പങ്കിട്ട എസ്തേർ ദഫ്ലോ, അഭിജിത് ബാനർജി എന്നിവർ ഈയിടെ നടത്തിയ രസകരമായ ഒരു പഠനത്തെക്കുറിച്ച് പറയാം. കുട്ടികളിലെ കണക്ക് സംബന്ധിച്ച അറിവിനെ കുറിച്ചാണ് പഠനം നടത്തിയത്. കൊൽക്കത്തയിലെ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ഇരുന്നൂറ്റിയൊന്ന് കുട്ടികൾക്കിടയിലായിരുന്നു ഈ പഠനം. ഉപഭോക്താവായി നടിച്ച ഗവേഷകൻ കുട്ടികളെ സമീപിച്ച് കിലോഗ്രാമിന് ഇരുപത് രൂപ വിലയുള്ള തക്കാളി എണ്ണൂറ് ഗ്രാമും പതിനഞ്ച് രൂപ വിലയുള്ള ഉള്ളി ഒരു കിലോ നാനൂറ് ഗ്രാമും വാങ്ങി. പണം എത്രയായി എന്ന ചോദ്യത്തിന് ഉടൻ വന്നു മറുപടി മുപ്പത്തിയേഴ് രൂപ. ഇരുന്നൂറ് രൂപ നൽകിയപ്പോൾ പെട്ടെന്ന് തന്നെ നൂറ്റി അറുപത്തിമൂന്ന് രൂപ ബാക്കിയും നൽകി. പക്ഷേ ഇതേ കുട്ടികൾക്ക് ഇതേ നിലവാരത്തിലുള്ള ഇന്ത്യൻ നാഷണൽ കണക്ക് ടെസ്റ്റ് കൊടുത്തപ്പോൾ ആകെ മുപ്പത്തിരണ്ട് ശതമാനം കുട്ടികളാണ് വിജയിച്ചത്. ടെസ്റ്റിലുണ്ടായിരുന്ന ചോദ്യങ്ങൾ മൂന്നക്ക സംഖ്യയെ ഒരക്ക സംഖ്യ കൊണ്ട് ഹരിക്കാനും രണ്ടക്ക സംഖ്യയിൽ നിന്നും മറ്റൊരു രണ്ടക്ക സംഖ്യ കുറയ്ക്കാനും ഒക്കെയായിരുന്നു. പക്ഷെ ഭൂരിഭാഗവും പരാജയപ്പെട്ടു. ഇതേ തരത്തിലുള്ള പരീക്ഷണം മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന കുട്ടികൾക്കിടയിലും അല്ലാത്ത കുട്ടികൾക്കിടയിലും ഇവർ നടത്തി.
പേപ്പറും പെൻസിലും ഒരുപാട് സമയവും കിട്ടിയാലല്ലാതെ സ്കൂൾ കുട്ടികൾ എന്ന് ഗവേഷകർ വിളിച്ച കുട്ടികൾക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാനായില്ല. മാർക്കറ്റിലെ കണക്ക് ചോദിക്കുന്നിടത്ത് സ്കൂൾ കുട്ടികൾ പരാജയപ്പെടുന്നു എന്നിവർ കണ്ടെത്തി. മാർക്കറ്റ് കുട്ടികൾ എന്നാണ് മറുവിഭാഗത്തെ ഗവേഷകർ വിളിച്ചത്. കച്ചവടക്കണക്കിന് ഇവർ ചില ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. ഉദാഹരണമായി അവർ പറയുന്നത് നാൽപ്പത്തിമൂന്നിനെ പതിനൊന്ന് കൊണ്ട് ഗുണിക്കണം എന്ന് കരുതുക. ഇതിനായി ആദ്യം നാൽപ്പത്തിമൂന്നിനെ പത്ത് കൊണ്ട് ഗുണിക്കും, ശേഷം നാൽപ്പത്തിമൂന്ന് കൂട്ടും. ഇത്തരത്തിലുള്ള ചില തന്ത്രങ്ങൾ ഇവർ വികസിപ്പിക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. ഗവേഷണത്തിനൊടുവിൽ ഇവർ സിലബസ് പരിഷ്കരണത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഒരു ഗണിത പ്രശ്നം പരിഹരിക്കാൻ ഒരു വഴിയേ ഉള്ളൂ എന്ന തരത്തിലുള്ള പഠനക്രമമാണത്രേ ഒരു വില്ലൻ. കണക്കിലുള്ള സഹജമായ അറിവിനും ഔപചാരികമായ അറിവിനും ഇടയിലുള്ള വിടവ് ഇല്ലാതാക്കുന്ന തരത്തിൽ കാര്യങ്ങളിൽ മാറ്റമുണ്ടാവണമെന്നാണ് ഇവരുടെ കണ്ടെത്തൽ. ഇന്നത്തെ ഇന്ത്യാസ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.